നമസ്കാരം. ഇപ്പം ഞാനുള്ളത് സത്താനയിലുള്ളത്. സത്താനയിൽ വന്നപ്പോൾ നമ്മുടെ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കണ്. അതിന് തൊട്ടിപ്പുറത്ത് ഒരു വണ്ടി, രാജസ്ഥാൻ വണ്ടി കേട്ടാ, ആർ ജെ. ആ വണ്ടിയുടെ ഭംഗിയുണ്ടോ, എന്നിട്ടാ ഭംഗിയെന്ന്
बनाना ऐसी सही है।
എന്നിട്ടാ ലുക്കെന്നറിയാം. അപ്പോൾ അതിൻ്റെ ഡ്രൈവർ ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടാ.
फटा लिया था,
വണ്ടിയുടെ ഫ്രണ്ടിൽ കണ്ട
फटा लिया फटा लिया।
ഇവിടെ ചവിട്ടി കയറാനൊക്കെ നല്ല അടിപൊളിയാണ്. അവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, ലൈറ്റ്. അതേപോലെ വേറൊരു തിളങ്ങണ മാതിരത്തെ ലൈറ്റ്. നമ്മുടെ നാട്ടിലൊക്കെ അലൗഡല്ല. ഇവിടെ ആർ ജെ രാജസ്ഥാൻ വണ്ടിക്കൊന്നും വിഷയമില്ല. ടാറ്റയുടെ വണ്ടിയുണ്ട്, ടാറ്റ നാൽപ്പത്തി രണ്ട് ഇരുപത്തഞ്ച് സി. അത് ഇതിൻ്റെ പവറാണ് എൻജിൻ്റെ. ഈ വണ്ടിയിലൊക്കെ എ സി കയറ്റണമെങ്കിൽ സുഖമാണെന്ന് പറയണേ അതിൻ്റെ ഡ്രൈവർ. ഇവരുടെ ക്യാബിൻ്റെ ഹൈറ്റും വണ്ടിയുടെ ബോഡിയൊക്കെ കണ്ടോ എന്തിട്ടാന്നറിയോ. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇത് അലൗഡല്ല. കാരണം നമ്മുടെ ബോഡിയും ഞങ്ങളുടെ നമ്മുടെ ടി എം വണ്ടിയാണ്. കേരളത്തിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ ബോഡി അലൗഡല്ല. കാരണം ഇത് ഇത്ര ഹൈറ്റിൽ ഇങ്ങനെയൊക്കെ പണിയുന്നത് രാജസ്ഥാൻ അങ്ങനെ ബോംബെ വണ്ടികൾ, എം പി വണ്ടികളൊക്കെയാണ്. കള്ളന്മാർ പെട്ടെന്ന് കയറാൻ മുകളിലേക്ക് എത്താൻ ഭയങ്കര പാടാണ്. സവോള കയറുന്ന സ്ഥലത്ത് വന്നൊക്കെ സവോള ഒരു വലിയ ഷർട്ട് കേട്ടോ സവോളയുടെ. അങ്ങനെ ലോഡ് കയറ്റി തീരാറായെന്നാണ് വണ്ടി. വണ്ടിയുടെ ഭംഗി കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്താണ്. രാജകല കേട്ടോ, രാജകല സിംഗം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് വണ്ടി. ഇതിൻ്റെ ബാക്ക് ഇതേപോലെ ആ പലക വെച്ചിട്ട് ബാക്ക് ക്ലോസ് ചെയ്യും അതാ. നമ്മുടെയൊക്കെ വെറുതെ കാലി മാത്രമാണ് അതാ. നമ്മളോടൊക്കെ സൈഡ് പൊള്ളയാണ്, വെറുതെ ഗ്രില്ല് മാത്രമേ ഉള്ളൂ. അതൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം പുറകിലേക്ക് വരില്ല, മാലി പുറകിലേക്ക് വരില്ല, സേഫായിട്ടിരുന്നോളും ലോഡ്. ഇനി ബാക്ക് ഡോറ്, ഈ ചവിട്ടി നിൽക്കുന്ന ഡോറ് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് ക്ലോസ് ആയി. ഏ കാലി കിട്ട്ന വെയിറ്റ് ടൺ കാലി തേരാ ടൺ പതിമൂന്ന് ടണ്ണുണ്ട് ഇത് കാലി വെയിറ്റ്. നമ്മുടെ വണ്ടി പതിനൊന്ന് അഞ്ഞൂറുള്ളൂ. ആ ഈ ബോഡി കയറിയതിൻ്റെ ഇതുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ വണ്ടി പതിനാല് വീലാണ്. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാല് വീലുണ്ടോ ചൗത ചക്ക.
ടാറ്റയുടെ എത്ര ലിറ്റർ ഡീസൽ പിടിക്കും? ഇത് ആഡ് ബ്ലൂ വയ്ക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ മുന്നൂറ്റി എൺപതിൻ്റെ ടാങ്ക് അങ്ങടാ നമ്മുടെ വണ്ടിയിലൊക്കെ.
സെയിം തന്നെയാ,
ലൈല നമ്മുടെ വണ്ടി ലൈലൻഡ്, ഇത് ടാറ്റ സെയിം ആണോ അത്? അല്ലടാ, സെയിം തന്നെയാ.
സെയിം തന്നെയാ, സെയിം തന്നെയാ.
മുന്നൂറ്റൻപത് മുന്നൂറ്ററുപത് ആ ലെവലുണ്ടാവൂലേ?
മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത്തഞ്ച്.
മുന്നൂറ്ററുപത് മുന്നൂറ്റൻപത് ലെവലുണ്ടാവും ടാങ്ക്. ആഡ് ബ്ലൂ, ആഡ് ബ്ലൂവിൻ്റെ ടാങ്കും നമ്മുടെ ടാങ്ക് അപ്പുറത്താണ്. ഈ ഇവരെ ടാറ്റയുടെ വരുന്നത് വലത് സൈഡിലെ ഡീസൽ ടാങ്ക്, ലൈലൻഡിൻ്റെ ബി എസ് സിക്സ് വരുന്നത് ഇടത് സൈഡിലാണ് ഡീസൽ ടാങ്ക്. വണ്ടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ടാറ്റയുടെ ഒരു ഫീലല്ല അത്, ലൈലൻഡിൻ്റെ ഒരു സൈഡൊക്കെ കാണുമ്പോഴേ ലൈലൻഡിൻ്റെ ഒരു ഫീലായിട്ട് തോന്നണേ. ബോഡി കിട്ടിയതിൻ്റെ ഇന്ത്യയുടെ കൊടിയൊക്കെ ചെണ്ടടാ. ദേശസ്നേഹം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇവർക്ക് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. അതായത് ഇവർ അത് പ്രകടിപ്പിക്കും. ആള് കേരള വെള്ളം ഒഴിക്കില്ല.
പഞ്ചാബ് ജാ രഹാ, പഞ്ചാബ്
പഞ്ചാബ്, പഞ്ചാബ് കിധർ കാ?
പഞ്ചാബ് ലുധിയാന.
പഞ്ചാബ് ലുധിയാന.
ഉള്ളിലത്തെ കബോർഡ്
ഉള്ളുഭാഗണേ കാണുന്നത് ഒരു വണ്ടി രാജസ്ഥാനാണ്, അല്ല രാജസ്ഥാൻ പഞ്ചാബിക്കുള്ള ലോഡാണ് കേട്ടോ. ഓക്കെ,
संभाल के चलना, नहीं तो।
വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ലൈറ്റൊക്കെ ഇട്ട ആള് സെറ്റപ്പായിട്ട്. ആഹാ, എന്താ ലുക്ക്. ഈ വണ്ടി കിടക്കണ കാരണം കുറച്ച് കാണാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ടാറ്റയുടെ ഈ പുതിയ മോഡൽ വണ്ടിയൊക്കെ ഇങ്ങനെ ഇത്ര ഭംഗിയിൽ കൊണ്ടു നടക്കുന്നത് രാജസ്ഥാൻ എം പി അങ്ങനെ ഭാഗങ്ങളിലൊക്കെ അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് പോണത് നല്ല അടിപൊളിയാക്കിയിട്ടാണ് കൊണ്ടു നടക്കണത്. നല്ല വൃത്തിയാണ് കാണാൻ. ഓരോ വണ്ടിയുടെ ക്യാബിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ എന്ത് രസമാണെന്ന് അറിയോ? അതേപോലെ ട്രാക്ടറിൽ സവോള ഓരോ തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഈ ഷെഡിലേക്ക് കൊണ്ട് സ്റ്റോക്ക് ചെയ്യണം. ഇത് കാലത്ത് തുടങ്ങിയിട്ട് ഒരു വൈകിട്ട് വരെ റെസ്റ്റില്ലാത്ത പണിയുണ്ടോ? എന്നിട്ടാ അവൻ്റെ തലയെടുപ്പ്. ആ അന്തസ് അന്തസ്, അടിപൊളി അടിപൊളി. സ്വർണ്ണ കിരീടം വെച്ച പോലെയാണ് അവൻ്റെ ഫ്രണ്ട് കാണാനായിട്ട്. ബാക്കിൽ നല്ല കളറായിട്ട് പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പെണ്ണിൻ്റെയും പശുക്കുട്ടിയുടെയും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഗോമാതാവ്. അങ്ങനെ അവർ ലോഡ് കയറ്റി പോണ് പഞ്ചാബ് ലുധിയാനയിലേക്ക് ലോഡ്. ഇന്ത്യ പാക് യുദ്ധം നടക്കണം ആ ഏരിയയിലേക്കാണ് പോണവർ. നല്ല കമ്പനിക്കാരാട്ടോ, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. വർത്താനൊക്കെ പറയാനും വീഡിയോ എടുക്കാനും സഹായിച്ചു. ഞാനൊരു പോയി കാട്ട നോക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ സവോള കയറ്റാൻ തുടങ്ങിയുള്ളൂ, തുടങ്ങിയില്ല, തുടങ്ങാൻ പോകണുള്ളൂ. അപ്പോൾ ലേശം ഫുഡ് വയ്ക്കാനുള്ള പരിപാടിയാണ്. ഫുഡ് നമ്മുടെ കൂട്ടുകാരൻ ഫുഡ് വയ്ക്കാൻ നിൽക്കണം. അപ്പോൾ നമ്മുടെ മാല് റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ലോഡ് കയറുന്ന വീഡിയോ നമുക്ക് കാണാം കുറച്ച് കഴിയുമ്പോൾ. ഇവിടെ ഒരുപാട് പണിക്കാരുണ്ടോ, എന്തോരം പണിക്കാരുണ്ട്. പെണ്ണുങ്ങളും കുഞ്ഞു കുഞ്ഞു പിള്ളേരുകളും ഫാമിലീസും ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ ഒരു സൈഡിൽ അവർക്ക് ഷെഡ്, താമസിക്കാനൊക്കെ ഷെഡ്, ചെറു വണ്ടികൾ വേറെ, അവർക്കും താമസിക്കാനൊക്കെ ഒരുപാട് ഷെഡും മറ്റുള്ള കുഞ്ഞു പിള്ളേരുകളും അവർക്ക് എല്ലാവർക്കും എല്ലാവരും കിടന്ന് ഉറങ്ങാനായിട്ട് വെള്ള സൗകര്യം അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഷെഡ്. സവോള നല്ല സൂപ്പർ സവോളയാണ്. സവോള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് സവോള ഒറിജിനാലിറ്റി സവോള, പൈസ കൂടുതലാണ്. ഇതിൻ്റെ കളർ കൂടുതലുള്ളതുണ്ട് നാസിക്കിൽ സവോള എന്ന് പറയുന്നത്. അത് ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നല്ല നമ്മൾ നാട്ടിൽ ഉപയോഗിക്കുന്ന സവോളയാണ്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും വണക്കം. ഇതാണ് മല കേട്ടോ, മലയുടെ താഴത്തേട്ടാ, വലിയ വലിയ മലകളവിടെ. ഈ മലയുടെ താഴത്ത് നമ്മൾ ലോഡ് കയറ്റുന്നത്. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ.